അഞ്ചു വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ അയൽക്കാരനായ അതിഥി തൊഴിലാളി പിടിയിൽ. ഒറീസ ബലേശ്വർ സ്വദേശി അലി ഹുസൈൻ എന്ന റോബിനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയെ ചിപ്സ് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേസ്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. പെൺകുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിലെത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയും കുട്ടിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കുട്ടിക്ക് പരിക്കുകളുണ്ട്. ക്വാർട്ടേഴ്സിനടുത്തുള്ള ആക്രി കച്ചവട സ്ഥാപനത്തിന് അരികിൽ നിന്നാണ് നിലമ്പൂർ പോലീസ് പ്രതിയെ പിടികൂടിയത്.
കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ അതിഥി തൊഴിലാളിയായ ഒരു വ്യക്തി ചിപ്സ് തരാം എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഉള്ള പ്രതികള് ഒരു പക്ഷേ തുടർന്ന് കേസിന്റെ നടപടികൾക്ക് ഹാജരാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള തരത്തിലുള്ള പ്രത്യേക അപേക്ഷകൾ കോടതിയിൽ നൽകി വിചാരണയിൽ പെട്ടെന്ന് വിചാരണ നടത്തുന്ന തരത്തിൽ അന്വേഷണം നടത്താനാണ് പോലീസ് അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ സമൂഹവും വളരെ കൃത്യമായി വീക്ഷിച്ചു വരുന്നതും ഇത്തരം കുറ്റവാളികളെ പിടികൂടുന്നതിനും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ട്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് അവരുടെ ശുചിത്വവും അവരുടെ സുരക്ഷയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് തുടർന്ന് അന്വേഷണം നടത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതര സംസ്ഥാനക്കാരനായതിനാൽ തുടർ നടപടികൾക്ക് ഹാജരാവാതിരിക്കാൻ സാധ്യതയുള്ളതിനാൽ കസ്റ്റഡിയിൽ തന്നെ വിചാരണ നടപടികൾ പൂർത്തീകരിക്കാനുള്ള പ്രത്യേക അപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ടെന്ന് നിലമ്പൂർ സിഐ മനോജ് പറയട്ട പറഞ്ഞു. പരിചയമുള്ളവരായതിനാലാണ് പെൺകുട്ടി പ്രതിക്കൊപ്പം പോയതെന്നും എന്നാൽ അടുത്തുള്ള ക്വാർട്ടേഴ്സ് മുറിയിൽ വെച്ച് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സിഐക്ക് പുറമെ എഎസ്ഐ സുധീർ, എസ്സിപിഒ അജിത്, രമേശ്, ഹോംഗാർഡ് മാധവൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിക്കെതിരെ പോക്സോ വകുപ്പുകളടക്കം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്നും പ്രതികളുടെ കുടുംബങ്ങളും പെൺകുട്ടിയുടെ കുടുംബവും തമ്മിൽ നല്ല ബന്ധത്തിലാണെന്നും മറ്റു പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.